Sally Rose ചാനലിൻ്റെ ഒരു പുതിയ കുഞ്ഞു കുഞ്ഞു ടിപ്പ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വലിയ കട്ടിങ് അല്ല നിങ്ങളെ കാണിക്കുന്നത്. എല്ലാവരുടെയും ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളൊരു സ്ഥലമാണ് ഈ കൈക്കുഴി. കൈക്കുഴി എത്ര എടുക്കും, ഷോൾഡറും കൈക്കുഴിയും തമ്മിലുള്ള ബന്ധം. ഞാനിത് സംബന്ധിച്ചൊരു നല്ലൊരു വീഡിയോ നേരത്തെ ഇട്ടിരുന്നു. നിങ്ങളൊരുപാട് പേര് കാണുകയും അതിന് നല്ല കമൻസും ലൈക്കും ഒക്കെ തന്നു. എങ്കിലും വീണ്ടും വീണ്ടും തുടക്കക്കാർക്ക് എപ്പോഴും ഒരു സംശയമാണ്, അതെങ്ങനെയാണ് വരുന്നത്, അതെങ്ങനെയാണ് കാണുന്നത് എന്നൊരു സംശയം. ഏതെല്ലാം വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് നിലനിൽക്കും. അതുകൊണ്ട് ചെറിയ തോതിൽ ഈ കൈക്കുഴിയുമായി മാത്രം ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യങ്ങൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരാം. ഞാൻ ഈ ലൈൻ വരെ, ഇതൊരു ലൈനിങ് തുണിയാണ്, ഒരു ചുരിദാറിൻ്റെ ലൈനിങ് തുണിയാണ്, ചുരിദാർ തുണിയല്ല ഇത് കേട്ടോ, ചുരിദാർ ലൈനിങ് തുണിയാണ്. 2.5 മീറ്റർ ഉള്ളത് കൊണ്ട് ഞാൻ താഴേന്ന് 40 ഇഞ്ച് അളന്നെടുത്ത് ഒരു വര വരച്ചിരിക്കുക. ഈ മുകൾ ഭാഗം എനിക്ക് സ്ലീവിന് ഉപയോഗിക്കാനായിട്ടാണ്. അപ്പോൾ ഇവിടെ മുതൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഇത് 47 ബസ്റ്റ് അളവുള്ള ഒരു ചുരിദാറാണ്, 47 ബസ്റ്റ് അളവുള്ളത്. അപ്പം നമ്മൾ പെട്ടെന്ന് പോയി ആം ഹോൾ എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ആം ഹോൾ എടുക്കുന്നതിന് മുമ്പ് ഈ കഴുത്തും ഈ ഷോൾഡറും എടുത്തിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നെക്ക് ഞാൻ എടുക്കുന്നത് കറക്റ്റ് 3 ഇഞ്ചാണ്. കറക്റ്റ് കാണാമോ നിങ്ങൾക്ക്? 3 ഇഞ്ചിൽ നെക്ക് എടുക്കുന്നു, കണ്ടല്ലോ. നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. അതും അടയാളപ്പെടുത്തി. 6 ഇഞ്ചിൽ ഇങ്ങോട്ടും നമുക്ക് ആ 3 ഇഞ്ച് വരയ്ക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ബോക്സാക്കി വരയ്ക്കാം. ഇത്ര നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്ര ഐഡിയ കിട്ടിയല്ലോ. ഇനി നമുക്ക് ഷോൾഡർ 18 ഷോൾഡർ, 9 9 കേട്ടോ. 9 9 18 ഷോൾഡർ. 18 ഇതാണ് ഷോൾഡർ, ശരിക്കുള്ള ഷോൾഡർ. പക്ഷേ ചുരിദാറിന് ഈ 9 ഫുള്ള് വേണ്ടി വരുമോ? വേണ്ട. രണ്ട് കാരണമുണ്ട്. രണ്ട് കാരണം ഇത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ചുരിദാറിന് ഓട്ടോമാറ്റിക്കലി ഫുൾ സ്ലീവ് വേണ്ടത് ഇവിടം ക്ലോസ് ആകുമ്പോഴാണ്. അതായത് കഴുത്തൊട്ടുമേ തുറക്കാതെ തീർത്ത് ക്ലോസ് നെക്ക്, അല്ലെങ്കിൽ നമ്മുടെ കോളറ് ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? നമ്മുടെ കോളർ കുർത്തിയൊക്കെ ഞാൻ തയ്ച്ചപ്പം നിങ്ങൾ ഓർക്കുന്നില്ലേ, ഫുൾ ഷോൾഡർ നമ്മളെടുക്കും. അങ്ങനെ ഈ കഴുത്ത് തുറക്കാത്തതായിരുന്നെങ്കിൽ ഈ 9 ഞാൻ എടുക്കണമായിരുന്നു. 9-ൽ 1 ഇഞ്ച് പോലും എനിക്ക് കുറയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു. കുറച്ചാൽ ഇവിടെ പിടുത്തം വരും. അതേസമയം ഇവിടെ ഈ 3 ഇഞ്ച് ഞാനിത് ഓപ്പൺ ആക്കുന്നത് കൊണ്ട് എനിക്ക് ഈ 9 എന്നുള്ളത് കൃത്യമായും എത്രയാക്കി മാറ്റാം? എനിക്ക് 8 ഇഞ്ചാക്കി മാറ്റാം. എന്ന് പറഞ്ഞാൽ 1 ഇഞ്ച് കുറച്ച് എടുത്താൽ മതി. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം ഇനിയും ഇപ്പം ഫുൾ ഷോൾഡർ എത്രയായി? കറക്റ്റ് 8 ഇഞ്ചുണ്ട്. ഈ 8 ഇഞ്ച് ഈ ചേച്ചിക്ക് വേണം. 47 ഇഞ്ച് ബസ്റ്റളവുള്ള 18 ഷോൾഡറുള്ള ചേച്ചിക്ക് 3 ഞാൻ ഏതെടുത്തത്? 3 നെക്ക് വിടുത്തെടുത്തു. അത് തന്നെയല്ല 6 ഇഞ്ച്, 6 ഇഞ്ച് വലിയ കൂടുതലൊന്നുമല്ല അല്ലേ? ഇത് ഒക്കെ തയ്ച്ച് പോയ എത്ര പോയാലും 6 തന്നെ വരത്തില്ല. ഇവിടെ ഇത്രയും കയറ്റി അടിക്കുകയില്ലേ നമ്മൾ. അപ്പോൾ 6 ഇഞ്ച് ലെങ്തുള്ള കഴുത്തും 3 ഇഞ്ച് ഓപ്പണുള്ള വിഡ്ത്തുള്ള കഴുത്തെടുത്തപ്പോൾ ഷോൾഡർ എത്ര ആയി വന്നു? എനിക്കിപ്പോൾ എത്ര ഉണ്ട് ഷോൾഡർ? 8 ഇഞ്ചുണ്ട്. ഈ 8 ഇഞ്ചും എനിക്ക് ഈ ചുരിദാറിന് വേണം. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ 3 എന്നുള്ളത് ഞാനൊരു 3.5 എടുത്തു എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ സങ്കല്പിക്കുകയാണേ, ശരിയല്ല, ഞാനതുകൊണ്ട് വേറെ കളറിൽ നിങ്ങളെ കാണിക്കാം. ഞാൻ ഈ നെക്ക് വിഡ്ത്ത് 3.5 എടുത്ത് വിഡ്ത്തിലാണ് ഈ 6 ഇഞ്ച് വരച്ചതെങ്കിൽ എനിക്ക് അപ്പോൾ 8 വേണമായിരുന്നോ? എനിക്കൊരു 1/4 ഇഞ്ച് അപ്പോൾ ബാക്കിലേക്ക് ഇറക്കാം. എത്രയാക്കാം അന്നേരം? 7.75 മതി. ഇത് കണ്ടോ, ഇത്രയും എനിക്ക് പുറകോട്ട് കൊണ്ടുവരാം. 7.75 മതിയായിരുന്നു. വ്യത്യാസം മനസ്സിലായോ അന്നേരം? അപ്പോൾ ഇവിടുത്തെ കഴുത്തിൻ്റെ നെക്കകലം കൂടുമ്പോൾ ഇവിടുത്തെ തുണിയുടെ അളവ് കുറയും. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാം. കാരണം നെക്ക് പുറം ഇങ്ങനെ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഇങ്ങോട്ട് മാറും അല്ലേ? നമ്മളൊക്കെ എങ്ങനെ തയ്ച്ചാലും ഷോൾഡറിൻ്റെ ഇങ്ങോട്ട് മാറും. മാറുമ്പോൾ ഈ കൈയും ഇങ്ങോട്ട് നീങ്ങും. അതുകൊണ്ടാണ് നമ്മൾ നെക്ക് വിഡ്ത്ത് കൂടുമ്പോൾ ഷോൾഡറിൻ്റെ അളവ് പുറകോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട അളവ് ഏതാണ്? ഇതാണേ നമുക്ക് വേണ്ട 7.5 അളവ്. ഇനി അടുത്ത ഒരു സാധാരണക്കാരൻ്റെ ചോദ്യം, എന്തേരെ ആം ഹോൾ എടുക്കേണ്ടി വരും? നമുക്ക് ഇവിടുന്ന് എടുത്ത ഷോൾഡർ തന്നെ എടുക്കാം. അതെത്രയായിരുന്നു ഷോൾഡർ? 8 അല്ലേ? നമുക്ക് ആ 8ലൊരു മാർക്ക് കൊടുക്കാവേ. വെള്ളയ്ക്ക് തന്നെ വരയ്ക്കാം. 8ലൊരു മാർക്ക് വരച്ചു. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ നോക്കണം 8 ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. ഇത് കണ്ടോ, അത് 8.5 ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് വരണ്ടേ. ഇവിടെ നിന്ന് ഞാൻ ആ ചെസ്റ്റ് ലൈൻ മുന്നോട്ട് വരയ്ക്കുവാണേ. ചെസ്റ്റ് ലൈൻ മുന്നോട്ട് വരച്ചു, കണ്ടല്ലോ. ഇനി എന്തേരെയാണ് നമുക്ക് ഇങ്ങോട്ടുള്ള അളവ് വേണ്ടത് അതുകൂടെ പറയാം, എങ്കിലേ നമുക്ക് ആം ഹോൾ വരയ്ക്കുമ്പം കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ. 47 നമുക്ക് അളവ്? 47.5 ഉണ്ട്. 48ആയിട്ടങ്ങ് ഞങ്ങൾ പരിഗണിക്കാം അല്ലേ, പോയിന്റ് വെച്ച് നമ്മൾ കൂട്ടണ്ടേ. അപ്പം 48, 48-ൻ്റെ കൂടെ 2 കൂട്ടണം. എന്തുകൊണ്ടാണ് 2 കൂട്ടണമെന്നറിയാവോ? ഇത് ലൈനിങ് ആയതുകൊണ്ടാണ്. അല്ലേ 1 കൂട്ടിയാലും മതി, 1 കൂട്ടിയാലും മതി. ഇനിയും ചില ആൾക്കാർ എന്നോട് ചോദിക്കും, ഇങ്ങനല്ലല്ലോ അവർ പറഞ്ഞത് എന്നൊക്കെ പറയും. അതിന് കാരണം ഞാൻ പറയാം. ഇപ്പോൾ ചിലരെടുക്കും, ഇപ്പോൾ 48 ആണെങ്കിൽ 48-ൻ്റെ 4-ലൊന്ന് എത്ര? 12 4 48. അപ്പോൾ കറക്റ്റ് 12 അങ്ങ് എടുക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണേ. 12 എടുത്തിട്ട് അവരെന്ത് ചെയ്യുന്നറിയാവോ? അര ഇഞ്ച് ലൂസ് കൊടുക്കുക എന്ന് പറഞ്ഞ് ഒരു അര ഇഞ്ച് ലൂസ് കൊടുക്കും. ഈ അര ഇഞ്ച് എന്ന് പറഞ്ഞാൽ എന്നതാ? നിങ്ങൾ നോക്കിക്കേ, ഒന്ന് ശ്രദ്ധിച്ചോണേ, ഇത് 1 2, അതുപോലെ 2 തുണി, 4 തുണിയിലാണ് അര ഇഞ്ച് കൊടുക്കുന്നത്. 4 തുണിയിൽ അര ഇഞ്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാ? 2 ഇഞ്ചിൻ്റെ അർത്ഥം. അത് തന്നെയാണ് ഞാൻ 48-ൻ്റെ കൂടെ 2 കൂട്ടുക എന്ന് പറയുന്നത്. അപ്പം 2 സെയിം അല്ലേ, രണ്ടും തുല്യമാണ്. അപ്പം നമുക്ക് എത്ര കിട്ടും? 48-ഉം 2 50 അല്ലേ? 50-ൻ്റെ എന്ന് പറയുമ്പം 12 അര. ഇതേ തന്നെ നമുക്ക് കിട്ടി. അപ്പം നമുക്ക് എത്രയായി? ഇതാണ് നമ്മളുടെ ശരിക്കുള്ള അളവ്. അവിടെ നമുക്കൊരു 1.5 ഇഞ്ച് സീം അലവൻസ്. ഇത് കണ്ടോ, 1.5 മതി, 2 വേണ്ട, 2 ഒത്തിരി കൂടിപ്പോവും. 1.5 ഇഞ്ച് സീം അലവൻസും നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് ഈ കോള് വന്നാൽ ഇത് കട്ടായി പോകും, കോള് കിട്ടത്തുമില്ല, വീഡിയോ കട്ടായി പോവുകയും ചെയ്യും. ഇനി നമ്മുടെ പണി, നമ്മൾ ആം ഹോൾ വരയ്ക്കാൻ എല്ലാം ഉള്ള പണികളെല്ലാം ചെയ്തു. ഇനി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടത് ആം ഹോൾ വരയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ്. 8അല്ലേ നമ്മൾ മൊത്തം എടുത്തേക്കുന്നത്. 8-ൻ്റെ പകുതി 4 നമ്മൾ മനസ്സിൽ ഇങ്ങനെ കാണുന്നു. 4-ൽ നിന്നും നമുക്ക് ഈ നമ്മുടെ അളവിലേക്ക്, ഈ അളവിലേക്കാണേ, ഏതായിരുന്നു നമ്മുടെ ശരിയായ അളവ്? ഇത് സോറി, ഇത് അതല്ല, ഇത് ഈ അളവിലേക്ക് നമ്മൾ ഇത് കൊണ്ടുവന്ന് മുട്ടിക്കണം. നമുക്ക് കൈ കൊണ്ട് തന്നെ വരയ്ക്കാം. ഇനി ആം ഹോൾ ഇത് നിങ്ങളുടെ കയ്യിൽ ഫ്രഞ്ച് കേർവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരയ്ക്കാം, അല്ലാത്തവർക്ക് ഇങ്ങനെ ഫ്രീ ഹാൻഡായിട്ട് നമുക്ക് വരച്ചാൽ മതി. ചെറുതാക്കാം അല്ലേ, ദേ ഇങ്ങനെ വരച്ചാൽ മതി. ഇനിയും അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഫ്രഞ്ച് കേർവ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രഞ്ച് കേർവ് വെച്ചും വരയ്ക്കാം. ഫ്രഞ്ച് സ്വല്പം കൂടെ താഴും. എത്ര താഴ്ന്നാലും ഇവിടെ നമുക്ക് ഒരു 1.75 ഇഞ്ച് ഗ്യാപ്പ് വേണം കേട്ടോ. ഇനി അതും നിങ്ങൾ ഓർത്തിരിക്കണേ. മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഇവിടെ നിങ്ങൾക്കറിയാം ഈ ഭാഗത്ത് അധികം നമുക്ക് നമ്മളെന്ത് പറയുന്നത് മാംസം ഉണ്ടാകത്തില്ല അല്ലേ, ഒത്തിരി തുണി വേണ്ട. പക്ഷേ ഇത് ഈ ബസ്റ്റളവും ഈ ഷേപ്പും ഈ വലിപ്പവും കാണുമ്പോൾ നിങ്ങൾക്കറിയാം അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ഈ ഭാഗത്ത് കുറച്ചുകൂടെ മാംസം കാണും, നമ്മുടെ കഷത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കാണും. എനിക്ക് നല്ലതുപോലെ ഉണ്ട്, നല്ല അളവിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ 1.5-ൽ താഴത്ത് ഒരിക്കലും വരയ്ക്കരുത്. അപ്പോൾ ഈ കൈ നിങ്ങൾ കണ്ടോ, ചില പെണ്ണുങ്ങൾ ബ്ലൗസ് ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടിട്ടുണ്ടോ, കൈ ഇങ്ങനെ കയറി കഴിഞ്ഞിരിക്കും, മഹാവൃത്തികേട് അത് കാണാൻ. അതൊക്കെ ഷോൾഡർ കറക്റ്റ് ഭാഗത്തൂടെ പോയില്ലെങ്കിൽ വെറും വൃത്തികേട, ഇറങ്ങിപ്പോയാലും വൃത്തികേട, കയറി വന്നാൽ അതിലും വൃത്തികേട. അതുകൊണ്ടാണ് ഈ ഷോൾഡറിനും അല്ലെങ്കിൽ ആം ഹോളിനും ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, ഇത് 1.75 ഇഞ്ചും ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ 1.75 ഇഞ്ച് വേണം. ഇനി നമുക്ക് ഇത് കൊടുക്കണമല്ലോ. എന്താ കൊടുക്കണ്ടേ? സ്ലോപ്പ് കൊടുക്കണം. സ്ലോപ്പ് നമ്മൾ കറക്റ്റ് അര ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരയ്ക്കുന്നു. അപ്പോൾ സ്ലോപ്പും കൊടുത്തു കഴിഞ്ഞ് ഈ കൈക്കുഴി എന്തേരെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇത്രയും പോയി ഇവിടുന്ന് ഒരു കാലിഞ്ചും കൂടെ നമുക്ക് വെട്ടിപ്പോയി. ഒരു സ്വല്പം തയ്യൽ തുമ്പ് മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണം. പിടിച്ച് നോക്കി വേണം ചെയ്യാൻ. കണ്ടോ എത്ര ഉണ്ട് എനിക്ക്? കറക്റ്റ് 10.5 ഉണ്ട്. ഈ ചേച്ചിക്ക് 20.5 ഉണ്ട്. ആം ഹോൾ ഇത് മൊത്തം ആം ഹോൾ റൗണ്ട് എത്ര ഉണ്ട്? 20.5, 10 20.5 ഉണ്ട്. അപ്പം എനിക്ക് എത്ര കിട്ടി ഒന്നുകൂടെ കാണിക്കാം. ഇത് ഇത്രയും കാൽ ഭാഗം വിട്ട് ഇച്ചിരി അടുത്തോട്ട് ഇങ്ങനെ വെച്ച് ഒത്തിരി അങ്ങ് ചേർക്കണ്ട, വെച്ച് നോക്കിയാൽ നമുക്ക് എത്ര കിട്ടി? 10.5 ഉണ്ട്. 10.5 എന്ന് പറയുമ്പോൾ എത്ര വരും? 21 അല്ലേ? ഇത് കൂടുതലാണോ? ഒരിക്കലും കൂടുതലല്ല ഒട്ടും. ചുരിദാറിനെ സംബന്ധിച്ച് അര ഇഞ്ചിൻ്റെ ഡിഫറൻസ് അല്ല വന്നിട്ടുള്ളൂ. അത്രയും വേണം. അത് നമ്മൾ അടിച്ചൊക്കെ പോകുമ്പോൾ വ്യത്യാസം വരും. അപ്പോൾ നമുക്കിത് കറക്റ്റാണ്. അതേസമയം ഇനിയും നമ്മൾ മെഷർ ഈ ചേച്ചിക്ക് 21 ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. 21 ഉണ്ടായിരുന്നെങ്കിൽ ഇത് കറക്റ്റ് 10.5 വന്ന് നിൽക്കും. വേണേൽ നമുക്കിത് വെച്ച് കറക്റ്റ് തയ്ക്കാം. ഒരു സ്വല്പം കൂടെ കൂടുതൽ ലൂസ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ഈ അളവ് കൂടുതൽ വരാനുള്ള ചാൻസ് എന്ത് ചെയ്താലാകും? ഒന്നുകിൽ ഇത് ഇങ്ങോട്ട് മാറ്റണം, അല്ലെങ്കിൽ ഇത് താഴോട്ട് മാറ്റണം അല്ലേ? അപ്പം നമുക്ക് 8 എന്നുള്ളത് എത്ര എടുക്കാം? 8 എന്നുള്ളത് ഒരു 8.25, ഒരു ഇത്രയും വ്യത്യാസം മതി, ഒരുപാടൊന്നും വേണ്ട. 8.25 നമുക്ക് വരച്ചിട്ട് താഴേക്ക് ചെയ്തിരുന്നെങ്കിൽ അത് കറക്റ്റ് ആയേനെ. അങ്ങനെയാണ് നിങ്ങൾ തയ്ക്കുമ്പോൾ നിങ്ങളുടെ കറക്റ്റ് ആം ഹോൾ റൗണ്ടും ഇതും തമ്മിൽ ശരിയാക്കിയെടുക്കേണ്ടത്. ഇത് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് ഈ കൈയുടെ ഇവിടെ ലൂസ് വരത്തില്ല, ആവശ്യമില്ലാത്ത ചുളുക്കം വരത്തില്ല, ഒന്നും വരത്തില്ല. നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ചുരിദാർ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ ഇനി ബാക്കി വിവരങ്ങളൊന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല. ഇനിയും നിങ്ങളെ കാണിക്കുന്നത് ഇതിനോടനുബന്ധിച്ചുള്ള സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയായത്, അധിക സമയമില്ല. ഞാൻ പക്ഷേ വിശദീകരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ അത് നിങ്ങൾ ഇത് മനസ്സിൽ വെച്ച് ഇതുപോലെ നിങ്ങൾ വെട്ടാനായിട്ട് പഠിക്കുകയും വെട്ടാൻ ശ്രമിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ thank you, thank you.